നമസ്കാരം സുഹൃത്തുക്കളെ, യൂറോപ്പ് ഒരു ബ്രേക്കിംഗ് പോയിന്റിൽ വന്നിരിക്കുകയാണ്. അടുത്ത 5 വർഷം യൂറോപ്പിൽ കാണാൻ പോകുന്ന സമൂലമായ മാറ്റങ്ങൾ, യൂറോപ്പിൽ നിന്നെല്ലാം മുസ്ലിങ്ങളെയും ഓടിക്കുമോ, ഇന്ത്യയിലെ റൈറ്റ് വിങ്, എക്സ്ട്രീമായിട്ട് റൈറ്റ് വിങ്ങിന്റെ അവസ്ഥയെ പറ്റി, അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. സംവിധാൻ, ജനാധിപത്യം സംരക്ഷിക്കുവാൻ ഒരു വ്യക്തി ഇന്ത്യയിൽ ഇറങ്ങി പുറപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പേര് രാഹുൽ ഗാന്ധി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് അദ്ദേഹം ഒരു ചെറിയൊരു കുഞ്ഞൊരു പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഏ സംവിധാൻ ഹേ, നമ്മുടെ ഭരണഘടനയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വളരെ അപഹാസ്യമായ കാര്യം എന്ന് പറഞ്ഞ് ഞാൻ കാര്യം പറയട്ടെ. 2014 വരെ ഇന്ത്യ ഭരിച്ചിരുന്നത് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായിരുന്നു. ജമ്മു ആൻഡ് കാശ്മീർ നിങ്ങൾക്കറിയാവോ? ഈ ജമ്മു ആൻഡ് കാശ്മീരിൽ 2014-ന് മുമ്പ് വരെ എത്ര തവണ നമ്മുടെ ദേശീയഗാനം ആലപിച്ചിട്ടുണ്ടോ നിങ്ങൾക്കറിയാവോ? വിരലിൽ എണ്ണാവുന്ന സമയം മാത്രമേ ഉള്ളൂ. അവിടെ ആലപിച്ചിരുന്ന പാകിസ്ഥാൻ ഗാനമേളയായിരുന്നു. ഇന്ത്യൻ ദേശീയ ഗാനം ഒരിക്കൽ പോലും ജമ്മു ആൻഡ് കാശ്മീരിൽ ഉയർന്നു കേട്ടിട്ടില്ല 2014 വരെ. ഞാൻ ശ്രീമാൻ നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാ കാര്യവും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഇന്ന് കാശ്മീരിൽ നമുക്ക് ത്രിവർണ പതാക പറക്കുന്നത് കാണാം. ആര് കാരണം? ശ്രീമാൻ നരേന്ദ്രമോദി കാരണം. നിങ്ങൾ ഈ പറയുന്നില്ല എക്സ്ട്രീം റൈറ്റ് വിങ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിൽ ജയ് ശ്രീറാം വിളിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അടിക്കുന്നു ഇടിക്കുന്നു പറയില്ലേ? നിങ്ങൾ TV തുറന്ന് യൂറോപ്പിലെ സായിപ്പിനെ ഒന്ന് കണ്ടു നോക്കൂ. എക്സ്ട്രീം റൈറ്റ് വിങ് ആയ സായിപ്പ് കേട്ടാൽ അറയ്ക്കാവുന്ന, എനിക്ക് പറയാൻ പറ്റില്ല ഈ ചാനലിരുന്നുകൊണ്ട്, അത്ര മോരുള്ള സംസാരം. അതായത് കേട്ടാൽ ആരും അറച്ചു പോകുന്ന പദപ്രയോഗങ്ങളാണ് ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിക്കെതിരെ അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പൊ എന്റെ ചാനൽ അണ്ടറിൽ കുറെ കത്തോലിക്കരായിട്ടും പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള അമ്മാവന്മാരൊക്കെ ഒന്ന് പറയുകയാണ് നരേന്ദ്രമോദി എന്ത് ചെയ്തു എന്ന്. നിങ്ങളൊന്ന് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ നിങ്ങളൊന്ന് യൂറോപ്പിലെ തീവ്ര ഇടത്തുപക്ഷമായിട്ടുള്ള ആളുകളുടെ വലത്തുപക്ഷമായിട്ടുള്ള ആളുകളുടെ ചാനലൊന്ന് കണ്ടു നോക്കും. അപ്പൊ നിങ്ങൾക്ക് അറിയാം, 3 നേരം ബീഫ് അടിക്കുന്ന സായിപ്പാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറയാൻ വിഷയം എന്ന് പറയുന്നത് യൂറോപ്പിൽ നടക്കുന്ന ദംഗ. 4 ദിവസമായി ഇറ്റലി കത്തുകയാണ്. എന്തിനു വേണ്ടിയെന്നറിയോ? പാലസ്തീൻ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി അതും അംഗീകരിച്ചില്ല എന്താ കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കറിയോ? എന്താ കിട്ടാൻ പോകുന്നത്? പാലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചില്ല എന്ത് കിട്ടാൻ പോകുന്നുണ്ട്? ഒരു ഹൈ കമ്മീഷൻ വരും, അതിനപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തോ നടക്കാൻ പോകുന്നേ? പറ, എന്നോട് പറ നിങ്ങൾ. ഇപ്പൊ ഞാൻ ഇപ്പൊ പാലസ്തീൻ അംഗീകരിച്ചു, ഒരു അംബാസിഡർ വരും, 10 സ്റ്റാഫ് വരും, മന്തി കഴിക്കും, അതിനപ്പുറത്തേക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ നടക്കണമെങ്കിൽ നെതന്യാഹുവും ട്രംപും വിചാരിക്കണം, പിന്നെ അറബ് ദേശങ്ങളും വിചാരിക്കണം. അറബ് എന്ന് പറഞ്ഞാൽ ഈ സൗദിയും ഖത്തറും വിചാരിക്കണം. ഇവർ 4 പേരും വിചാരിക്കണം, ഒന്നും നടക്കില്ല. തെരുവുകൾ കത്തുകയാണ് ഇറ്റലിയില്. ബസ് സ്റ്റാൻഡുകള്, റെയിൽവേ സ്റ്റേഷനുകള്, ഗവൺമെന്റ് ഓഫീസുകൾ കണ്ടു നോക്കുക നിങ്ങൾ.
കത്തിക്കുകയാണ് ഒരു കമ്മ്യൂണിറ്റി. 2017-ല് ഞാൻ വീഡിയോ കൊടുക്കാം അണ്ടറിൽ UAE foreign minister എന്താ പറയുന്നറിയോ? യൂറോപ്പിനോട് എന്താ പറയുന്നറിയോ? നിങ്ങൾ കാണിക്കുന്നത് മണ്ടത്തരമാണ്, നിങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്. എന്നറിയോ? നിങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിനെ പറ്റി അറിയാം, നിങ്ങൾക്ക് ഇവിടുന്ന് വരാൻ പോകുന്ന കള്ളന്മാരെ പറ്റി അറിയാം. You think you are politically right എന്നാ പറഞ്ഞേ. വാണിംഗ് കൊടുത്തു. ആര്? 2017-ല് UAE foreign minister. ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോവും. നിങ്ങൾക്കറിയാമോ, ഏറ്റവും മനോഹരമായ രാജ്യമാണ് Spain, Portugal, France, Germany, Switzerland. അവിടുത്തെ ജയിലുകളിലെ 50% ആൾക്കാർ ആരാ പറയോ? ആരാ? വായിച്ചു നോക്ക്, നിങ്ങൾ പോയി കേട്ടു നോക്ക്. ഈ കഴിഞ്ഞ 6 വർഷം കൊണ്ട് വന്നവരാ. ലണ്ടനിൽ എത്രമാത്രം ശരിയാ കോടതി ഉണ്ടെന്നറിയോ? 1365. നോണയല്ല ഞാൻ പറയുന്നത്, പഠിച്ചാ പറയുന്ന 1365. It's come to a point. അതായത് ലോകത്ത് രണ്ടു തരം പ്രക്ഷോഭം നടക്കുന്നത്, രണ്ട് തരത്തിലുള്ള. ഒന്നും അമേരിക്കയിൽ നടക്കുന്നത് തൊഴിലുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം, H1B വിഷയങ്ങള്, പിന്നെ കൊറിയക്കാർ വരുന്നു, പല രാജ്യക്കാർ, അതൊന്നും വലിയ ഇഷ്യൂ അല്ല. ഇപ്പൊ നാളെ ഇപ്പൊ ഇന്ത്യക്കാരോട് പറയാണ്, ഇവിടുത്തെ ഇന്ത്യക്കാരോട് ട്രംപ് പറയാണ്, നിങ്ങളിവിടുന്ന് ബാഗ് പാക്ക് ചെയ്യണം, പോകണം. ഇവിടുത്തെ ഇന്ത്യക്കാർ സമാധാനപരമായിട്ട് ബാഗ് പാക്ക് ചെയ്ത് പോകും. ഓക്കെ, ചെറിയ മാനസികമായിട്ട് വിഷമമുണ്ടായാൽ പോലും അവർ തല്ലാനോ കൊല്ലാനോ തെറി വിളിക്കാനോ ഒന്നും പോകത്തില്ല, ബാഗും പാക്ക് ചെയ്ത് തിരിച്ചു വരും. പക്ഷെ യൂറോപ്പിൽ നടക്കുന്ന എന്താണ്? കൾച്ചറൽ പ്രശ്നമാണ്, തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അമേരിക്കയില് തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇവിടെ തൊഴിൽ അപഹരിക്കുന്നു. യൂറോപ്പില് കൾച്ചർ ഇൻവേഷൻ അതാണ് പ്രശ്നം നടക്കുന്നേ. അതായത് അവരുടെ ഒത്തുപോകാൻ സാധിക്കാന്നില്ല. യൂറോപ്പിൽ തൊഴിലല്ല പ്രശ്നം, it's all about culture invasion. ഒരു ടിപ്പിംഗ് പോയിന്റ് ആയിരിക്കുകയാണ്. അതായത് ഒരു ക്ലെൻസിങ് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ശുദ്ധി കലശം. ഈ ശുദ്ധി കലശം എന്ന് പറയുമ്പോൾ എല്ലാ മുസ്ലിംസിനും ഓടിക്കണം എന്നല്ല പറയുന്നേ. ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്ന മുസ്ലിംസ്, ഇന്ത്യയിൽ നിന്ന് പോകുന്ന മുസ്ലിംസ് ഉണ്ട്, പിന്നെ പാകിസ്ഥാൻ പോകുന്ന മുസ്ലിം സഹോദരന്മാരുണ്ട്, ബംഗ്ലാദേശിൽ പോകുന്നവരുണ്ട്. വളരെ വൃത്തിയായിട്ട് ജീവിക്കുന്നല്ലോ. വല്ല കുഴപ്പമുണ്ടോ ഗൾഫില്? സൗദി കുഴപ്പമുണ്ടോ? പിന്നെ ഖത്തറിൽ കുഴപ്പമുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവർക്ക് കാരണം ഒരു സിസ്റ്റം ഉണ്ട് അവിടെ. ആ സിസ്റ്റത്തിനകത്ത് ജീവിക്കും അവര്. അത് ശരിയല്ലേ ഞാൻ പറയുന്നേ? കാരണം അവരെ പോകുന്നവരറിയാം, അവിടെ തല പോകുന്നറിയാം, അല്ലേ? തല പോകും. ആ ഒരു സിസ്റ്റം ഇല്ലാത്തതാണ് ഇവിടെ പ്രശ്നം. യൂറോപ്പില് മുസ്ലിംസ് അല്ല പ്രശ്നം, സിസ്റ്റം ഇല്ല. ആ സിസ്റ്റം ഇല്ലാത്തവൻ എന്തുണ്ടാവും? ഞാൻ തന്നെ സിസ്റ്റം എന്നങ്ങ് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയാണ്. അടുത്ത 5 വർഷം യൂറോപ്പിൽ ഒരു ശുദ്ധികലശം വരും, ഒരു സിസ്റ്റം കൊണ്ടുവരും. ആ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി ഒത്തുപോയില്ലെങ്കിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമാകും. അതിരൂക്ഷം എന്ന് പറഞ്ഞാൽ സായിപ്പ്മാർ, എക്സ്ട്രീം റൈറ്റ് വിങ് സായിപ്പ്മാർ. ഞാൻ പറയുകയാണ്, നാട്ടിലെ ജയശ്രീറാം വെടിയൊന്നുമല്ല, അതൊക്കെ വല്ലോ ജ്യോതി ശർമ്മയെ കണ്ണുരുട്ടി കാണിക്കുന്നു കാണിച്ചൊന്നും അല്ല യഥാർത്ഥ പ്രശ്നം. ഞാൻ ഇന്നും പറയുന്നു, ഞാൻ ഇന്ത്യ മുഴുവൻ പോയൊരു വ്യക്തിയാണ്. ഞാൻ അഹമ്മദാബാദിൽ പോയിട്ടുണ്ട്, ജയ്പൂർ പോയിട്ടുണ്ട്, ഡൽഹി പോയിട്ടുണ്ട്, ലക്നൗ പോയിട്ടുണ്ട്, ബംഗാളിൽ പോയിട്ടുണ്ട്, എല്ലാം പോയിട്ടുള്ള വ്യക്തിയാണ് അണ്ടർ നരേന്ദ്രമോദിജി. ഓക്കെ, ഞാൻ വളരെ വ്യക്തമാക്കി പറയാ, നിങ്ങൾ കണ്ടിട്ടില്ല ഈ പറയുന്ന ആൾക്കാർ extreme right wing. Extreme right എന്ന് പറയുന്നത് ഈ ഇപ്പൊ നിങ്ങൾ ജയ ശ്രീറാം ഒന്നുമല്ല, നിങ്ങൾ സായിപ്മാരുടെ കണ്ടു നോക്കണം. നിങ്ങൾ അവർ വിളിക്കുന്ന എന്താ കേൾക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. യൂറോപ്പ് ഒരു മെൽറ്റിംഗ് പോയിന്റിലായിരിക്കുകയാണ്. അടുത്ത 5 വർഷം വളരെ ക്രിട്ടിക്കലാണ്. ഒരു ശുദ്ധികലശം നടക്കുന്നതായിരിക്കും. ആ ഒരു സിസ്റ്റത്തിനകത്ത് ജീവിക്കാൻ പറ്റാത്ത വ്യക്തികളെ അവരെ കല്ലെറിഞ്ഞ് ഓടിക്കുക തന്നെ ചെയ്യും.